ഹായ് ഫ്രണ്ട്സ്, എം സി ടെക്ട്രോണിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഒരു ലിഥിയം ബാറ്ററി ചാർജർ എങ്ങനെ നിർമ്മിച്ചെടുക്കാമെന്നുള്ളതാണ്. ബാറ്ററി ചാർജർ നിർമ്മിക്കുന്നതിനായി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് എക്സ് എൽ നാൽപ്പത് പതിനഞ്ച് I C കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു D C to D C step down converter മൊഡ്യൂളാണ്. ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് റേഞ്ച് എന്നുള്ളത് നാല് വോൾട്ട് മുതൽ നാൽപ്പത് വോൾട്ട് വരെയാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് റേഞ്ച് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് വോൾട്ട് മുതൽ മുപ്പത്താറ് വോൾട്ട് വരെയാണ്. ഓവർ കറണ്ട് പ്രൊട്ടക്ഷനും ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷനും ഈ ബോർഡിനുണ്ട്. ഇതാണ് ഈ ബോർഡിൻ്റെ ഇൻപുട്ട് സെക്ഷൻ. ഇതാണ് ഔട്ട്പുട്ട് സെക്ഷൻ. ഇതാണ് രണ്ട് പൊട്ടൻഷ്യോമീറ്ററുകൾ. ഒന്ന് വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യാനും മറ്റൊന്ന് കറണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനും. ഇവിടെ പൊട്ടൻഷ്യോമീറ്ററുകൾക്ക് മുകളിലുള്ള ഈ സ്ക്രൂ ഇങ്ങനെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും തിരിച്ച് നമുക്ക് ആവശ്യമുള്ള വോൾട്ടേജും കറണ്ടും അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെയുള്ളത് ഈ രണ്ട് എൽ ഇ ഡികളാണ്. ഒന്ന് ചാർജിങ് ഇൻഡിക്കേറ്റർ, മറ്റൊന്ന് ഫുൾ ചാർജ് ഇൻഡിക്കേറ്റർ. ഇവിടെ ഇൻപുട്ട് സെക്ഷനിലും ഔട്ട്പുട്ട് സെക്ഷനിലും ഓരോ സോക്കറ്റുകൾ ഉള്ളതിനാൽ പ്രത്യേകിച്ചൊരു സോൾഡറിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇതൊരു പതിനാല് വോൾട്ട് രണ്ട് ആംബിയറിൻ്റെ എസ് എം പി എസ് മൊഡ്യൂളാണ്. ഇത് നമ്മളൊരു അഡാപ്റ്ററിൽ നിന്നും ഇളക്കിയെടുത്തതാണ്. പിന്നെ ഇത് വോൾട്ടേജും ആംബിയറും ഒരുപോലെ കാണിക്കുന്ന ഒരു എൽ സി ഡി മൊഡ്യൂളാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചാർജർ നിർമ്മിക്കുന്നതിനായി എടുത്തിട്ടുള്ളത്. ഇനി ചാർജർ നിർമ്മിച്ചാലോ? വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ചാർജർ നിർമ്മിക്കുന്നതിന് മുന്നായി ബോർഡിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ആദ്യമായി ഇവിടെ ഉണ്ടായിരുന്ന ഈ രണ്ട് എൽ ഇ ഡികൾ അവ റിമൂവ് ചെയ്ത് പകരം രണ്ട് ത്രീ എം എമ്മിൻ്റെ എൽ ഇ ഡികൾ അത് വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് പൊട്ടൻഷ്യോമീറ്ററുകൾ അവ റിമൂവ് ചെയ്ത് ഇതുപോലെ വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കണക്ട് ചെയ്തെടുത്താലും കണക്ഷനുകൾക്ക് മാറ്റമൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയാൽ മതി. ഇനി പവർ സപ്ലൈയുടെ ഔട്ട്പുട്ടിൽ നിന്നും രണ്ട് വയറുകൾ സോൾഡർ ചെയ്തെടുക്കണം. ഇവിടെ ഈ വലിയ കപ്പാസിറ്ററിന് പാരലായാണ് ഔട്ട്പുട്ട് വരുന്നത്. ഇവിടെ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിൽ നിന്ന് പോസിറ്റീവ് സപ്ലൈയും നെഗറ്റീവിൽ നിന്ന് നെഗറ്റീവ് സപ്ലൈ എടുക്കാം. വോൾട്ട് മീറ്ററിലേക്കുള്ള വയറുകളും ഇതുപോലെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചാർജർ നിർമ്മിക്കുന്നതിനായി ഇതുപോലത്തെ ഒരു പി വി സി ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി ബോക്സിൻ്റെ ഒരു സൈഡിൽ ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കിയ ശേഷം ഈ ഹോളിനുള്ളിലൂടെ അകത്തേക്കെടുക്കാം. ഇനി എ സി ഇൻപുട്ട് വയറുകൾ പവർ സപ്ലൈയുടെ ഇൻപുട്ടിലേക്ക് കൊടുക്കാം.
ഈ സമയം തന്നെ വോൾട്ടിമീറ്റർ ബോക്സിൻ്റെ അടപ്പിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കണം. ഇനി വയർ കണക്ഷൻ നോക്കാം. ഇവിടെ പവർ സപ്ലൈയിൽ നിന്നും വരുന്ന റെഡും ബ്ലാക്കും വയറുകൾ വോൾട്ടിമീറ്ററിൻ്റെ കനം കുറഞ്ഞ റെഡും ബ്ലാക്കും വയറുകളിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കണക്ട് ചെയ്തതിൽ ചുവന്ന വയർ റെഡ് മൊഡ്യൂളിൻ്റെ പോസിറ്റീവ് ഇൻപുട്ടിലേക്കും ബ്ലാക്ക് വയർ മൊഡ്യൂളിൻ്റെ നെഗറ്റീവ് ഇൻപുട്ടിലേക്കും കൊടുക്കുക. ഇനി സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യുക. ഇനി പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഒരു വയറെടുത്ത് അതിൻ്റെ ഒരറ്റം വോൾട്ടിമീറ്ററിൻ്റെ മഞ്ഞ വയറുമായി ഘടിപ്പിക്കുക. ഇങ്ങനെ കണക്ട് ചെയ്തെടുത്ത ഈ വയർ ചുമന്ന മൊഡ്യൂളിൻ്റെ പോസിറ്റീവ് ഔട്ടിലേക്ക് കൊടുക്കുക. ഇതിന് ശേഷം സ്ക്രൂ ചെയ്ത് കൊടുക്കുക. ഇനി വോൾട്ടിമീറ്ററിൽ നിന്നുള്ള വണ്ണമുള്ള ഈ കറുത്ത വയർ അത് ചുവന്ന മൊഡ്യൂളിൻ്റെ നെഗറ്റീവ് ഔട്ടിലേക്ക് കൊടുക്കുക. ശേഷം അതിൻ്റെ സ്ക്രൂവും ടൈറ്റ് ചെയ്യുക. അടുത്തതായി വോൾട്ടിമീറ്ററിൽ നിന്നുള്ള കനം കൂടിയ ചുവപ്പ് വയറിൽ ഒരു point five M M black wire solder ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു സ്ലീവ് ഉപയോഗിച്ച് ജോയിൻ്റ് ചെയ്തെടുക്കുക. ഇവിടെ ഈ യെല്ലോയും ബ്ലാക്കും വയറുകളാണ് നമുക്ക് ചാർജിങ്ങിനായി ബാറ്ററിയിലേക്ക് കൊടുക്കേണ്ടത്. ഇനി രണ്ട് ബോർഡുകളും ഗ്ലൂ ഉപയോഗിച്ച് ബോക്സിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ബോക്സിൽ ഇതുപോലെ രണ്ട് ചെറിയ ഹോളുകൾ ഇടണം. ഇനി ഈ രണ്ട് എൽ ഇ ഡികളും ആ ഹോളിനുള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ബോർഡിൽ രണ്ട് ഹോളുകൾ കൂടി ഉണ്ടാക്കി ഈ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ സ്ക്രൂ പുറത്തേക്ക് കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. രണ്ട് എൽ ഇ ഡികളും പൊട്ടൻഷ്യോമീറ്ററും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാകും. ഇനി ബാറ്ററി ചാർജിങ്ങിനായുള്ള ഈ യെല്ലോ വയറും ഈ ബ്ലാക്ക് വയറും ബോക്സിലൊരു ഹോളുണ്ടാക്കി പുറത്തേക്കെടുക്കാം. ചാർജിങ്ങിനായുള്ള വയറുകൾ ഹോളുണ്ടാക്കി പുറത്തേക്കെടുത്തിട്ടുണ്ട്. ഇതോടുകൂടി വയർ കണക്ഷൻ എല്ലാം കഴിഞ്ഞു. ഇനി ക്ലോസ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം.
ഇവിടെ പതിനാല് വോൾട്ട് എന്നുള്ളത് നമ്മൾ ഉപയോഗിച്ച അഡാപ്റ്ററിൻ്റെ മാക്സിമം വോൾട്ടേജാണ്. ഇവിടെയുള്ള ഈ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ നോബ് ഇങ്ങനെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും തിരിച്ച് ഔട്ട്പുട്ട് വോൾട്ടേജ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇവിടെ ആംബിയർ റീഡിങ് കാണിക്കണമെങ്കിൽ ഔട്ട്പുട്ടിൽ ലോഡ് കണക്ട് ചെയ്യണം. ഒരു ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. ചാർജിങ്ങിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ട് മൂവായിരത്തി എണ്ണൂറ് എം എ എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ്. ബാറ്ററി ലോഡിൽ കണക്ട് ചെയ്യുന്നതിന് മുന്നേ ബാറ്ററിയുടെ സ്റ്റാൻഡേർഡ് ചാർജിങ് വോൾട്ടേജായ നാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് അത് സെറ്റ് ചെയ്യാം. ഇനി ബാറ്ററി കണക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ചാർജിങ് കറണ്ട് ഏകദേശം രണ്ടര ആംബിയറോളം കാണിക്കുന്നുണ്ട്. ഇതൊരു മൂവായിരത്തി എണ്ണൂറ് എം എ എച്ച് ബാറ്ററിയുടെ സ്റ്റാൻഡേർഡ് ചാർജിങ് കറണ്ടായ ഒന്ന് പോയിൻറ്റ് ഒമ്പത് ആംബിയറിലേക്ക് കുറച്ച് കൊടുക്കാം. രണ്ടാമത്തെ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ നോബ് ഇങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ച് ആംബിയർ കുറച്ച് കൊണ്ടുവരാം. ഇവിടെ ചാർജിങ് കറണ്ട് ഒന്ന് പോയിൻറ്റ് ഒമ്പത് ആംബിയറിലേക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ റെഡ് ലൈറ്റ്, ഇതാണ് charging indicator. Battery full charge ആകുമ്പോൾ ഈ ലൈറ്റ് ഓഫായി പകരം ബ്ലൂ ലൈറ്റ് ഓണാകും. ഇവിടെ ഞാൻ ഉപയോഗിച്ച ബാറ്ററിയുടെ വോൾട്ടേജിനും ആംബിയറിനും അനുസരിച്ചാണ് ചാർജറിൽ വോൾട്ടേജും ആംബിയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കാവശ്യമുള്ള വോൾട്ടേജും ആംബിയറും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ചാർജറിൽ നമ്മൾ പവർ സപ്ലൈ ഉപയോഗിച്ചിരിക്കുന്നത് പതിനാല് വോൾട്ടിൻ്റെ ഒരു എസ് എം പി എസ് അഡാപ്റ്ററാണ്. ഇതിൽ മാക്സിമം പന്ത്രണ്ട് വോൾട്ട് വരെയുള്ള ബാറ്ററികളെ ചാർജ് ചെയ്യാൻ കഴിയും. ഇതിൽ കൂടുതൽ വോൾട്ടേജുള്ള ബാറ്ററികൾ ചാർജ് ചെയ്യാൻ കൂടുതൽ വോൾട്ടേജുള്ള പവർ സപ്ലൈകൾ വേണം. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കൺവെർട്ടർ മൊഡ്യൂളിന് മാക്സിമം അഞ്ച് ആംബിയർ വരെയുള്ള ബാറ്ററികൾ ചാർജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ആംബിയറുള്ള ബാറ്ററികൾ ചാർജ് ചെയ്യാൻ കൂടുതൽ ആംബിയറുള്ള കൺവെർട്ടർ മൊഡ്യൂളുകൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വോൾട്ടേജിലും ആംബിയറിലുമുള്ള ബാറ്ററികൾ ചാർജ് ചെയ്യാൻ അതിനനുസരിച്ചുള്ള പവർ സപ്ലൈയും കൺവെർട്ടർ മൊഡ്യൂളുകളും തിരഞ്ഞെടുക്കണമെന്ന് സാരം. ഉദാഹരണമായി ഇതുപോലെ ആംബിയർ കൂടിയ കൺവെർട്ടർ മൊഡ്യൂളുകൾ.
കൂടുതൽ വോൾട്ടേജും ആംബിയറുമുള്ള ബാറ്ററികൾ ചാർജ് ചെയ്യാൻ ഇതുപോലെ പവർ സപ്ലൈയും കൺവേർട്ടർ മൊഡ്യൂളുകളും മാത്രം ചേഞ്ച് ചെയ്താൽ മതി. കണക്ഷനുകളെല്ലാം പഴയതുപോലെ തന്നെ കൊടുത്താൽ മതി. ഇവിടെ പവർ സപ്ലൈ തിരഞ്ഞെടുക്കുമ്പോൾ ബാറ്ററിയുടെ വോൾട്ടേജിനേക്കാൾ കൂടിയ വോൾട്ടേജുള്ള പവർ സപ്ലൈകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം.
നമ്മളെടുത്തിരിക്കുന്ന ബാറ്ററിയുടെ സ്റ്റാൻഡേർഡ് ചാർജിങ് വോൾട്ടേജും കറണ്ടും അറിയാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ഇവിടെ ചാർജർ നിർമ്മിച്ചത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചാർജറിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായോ WhatsApp ഇൽ മെസ്സേജായോ ചോദിക്കാം. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.